Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ഉന്നത ഭാവം ദൈവത്തിന് ഇഷ്ടമുള്ളതല്ല. എസ്തറിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ആ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഹാമാൻ അവരോട് തൻ്റെ ധനമഹാത്മ്യവും പുത്രബഹുത്വവും രാജാവ് തനിക്ക് നൽകിയ ഉന്നത പദവിയും പ്രഭുക്കന്മാർക്കും രാജഭൃത്യന്മാർക്കും മേലായി തന്നെ ഉയർത്തിയിരിക്കുന്നതും വിവരിച്ചു പറഞ്ഞു. ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെയാണ്: എന്നെയല്ലാതെ ആരെ രാജാവ് അത്രയധികം ബഹുമാനിപ്പാൻ ഇച്ഛിക്കുമെന്ന് ഹാമാൻ ഉള്ളുകൊണ്ട് വിചാരിച്ചു. അതേ പ്രിയ ദൈവമക്കളെ, ഈ വചനഭാഗം നമ്മൾ കേൾക്കുമ്പോൾ പ്രധാനമായ ഒരു കഥാപാത്രം ഹാമാനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് രാജാവിൻ്റെ കൂടെ രാജാവ് ബഹുമാനിച്ച് സ്ഥാനം കൊടുത്ത് കൊട്ടാരത്തിൽ ആക്കിയിരിക്കുന്നതായ ഹാമാനെ കുറിച്ചാണ് നമ്മൾ ഈ ഭാഗം മനസ്സിലാക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ ദൈവം ചില ബഹുമാനങ്ങളും പദവികളും കൊടുത്ത് രാജാവിൻ്റെ അടുത്ത സ്ഥാനം കൊടുത്ത് കൊട്ടാരത്തിൽ ആക്കിയിരിക്കുന്ന ഹാമാൻ തൻ്റെ ജീവിതത്തിൽ ഒരു ഉന്നത പദവിയും അനുഗ്രഹങ്ങളും പുത്രബഹുത്വങ്ങളും ഏതൊക്കെ മാന്യതകൾ ലഭിക്കുവാനുണ്ടോ അതെല്ലാം ഹാമാന് ലഭിക്കുകയാണ്. അത് രാജാവ് തനിക്ക് കൊടുക്കുകയാണ്. ഇത് തൻ്റെ ജീവിതത്തിൽ ലഭിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ഹൃദയത്തിനകത്ത് പൈശാചികമായ ദുരാത്മാവ് പ്രവേശിച്ചു. ആ ദുരാത്മാവ് അസൂയയുടെ ദുരാത്മാവാണ്. അതിനുശേഷം താൻ തന്നെ തന്നെ ഉയർത്തുകയും തന്നെ തന്നെ ഉയർത്തി എന്നെ അല്ലാതെ രാജാവ് വേറെ ആരെയാണ് ബഹുമാനിപ്പാനുള്ളത്? രാജാവ് ഒരിക്കൽ കൊട്ടാരത്തിൽ വിളിച്ചു, ഞാൻ മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഞാൻ ബഹുമാനിക്കേണ്ടത് എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഹാമാൻ ഉള്ളുകൊണ്ട് പറയുകയാണ്, രാജാവ് എന്നെയല്ലാതെ വേറെ ആരെയാണ് ഇത്രയും ഉന്നത പദവിയും ബഹുമാനം കൊടുത്ത് ആദരിപ്പാനിരിക്കുന്നതെന്ന് ഹാമാൻ ഹൃദയത്തിൽ ചിന്തിക്കുകയാണ്. അതായത് വാതിൽ കാവൽക്കാരനായിരിക്കുന്ന മൊർദോഹായെ ദൈവം മാനിപ്പാൻ ആഗ്രഹിച്ചപ്പോൾ ഹാമാനോട് വിവരം ചോദിക്കുമ്പോൾ ഹാമാൻ സ്വയം ഹൃദയം കൊണ്ട് ഉയർത്തി സംസാരിക്കുന്നു. ഉള്ളുകൊണ്ട് തന്നെയല്ലാതെ ദൈവം ആരെയാണ്, അതായത് ഹാം അമേ രാജാവ് ആരെയാണ് ഉന്നത പദവി കൊടുത്ത് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. കണ്ടോ പ്രിയപ്പെട്ടവരെ, സദൃശവാക്യത്തിൽ ഒരു വചനമുണ്ട്, നാശത്തിന് മുമ്പേ ഗർവും വീഴ്ചയ്ക്ക് മുന്നേ ഉന്നത ഭാവം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തകർച്ച വരുന്നതിന് മുൻകൂറി നമുക്ക് കാണുവാൻ കഴിയുന്നത് നാശത്തിന് മുമ്പേ ഗർവുണ്ടാകും. ആ വ്യക്തിയെ ആക്കിയിരിക്കുന്ന മേഖലയിൽ നിന്നും ഒരു വീഴ്ചയിലേക്ക് പോകുന്ന കാരണം നമുക്ക് കാണുവാൻ കഴിയും. ആ വ്യക്തി അറിയാതെ ഗർവിൻ്റെ ദുരാത്മാവ് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ വ്യക്തിക്ക് ഭയങ്കര ഗർവുണ്ടാകും, എല്ലാവരോടും ഒരു ഗർവുണ്ടാകും. ഞാനല്ലാതെ ആരാണ് എന്നുള്ള ചിന്ത ഹൃദയത്തിലേക്ക് കയറി വന്ന് അത് ഗർവായിട്ടും മറ്റുള്ളവരെ തരം താഴ്ത്തിയുള്ള സംസാരങ്ങളിലും രീതികളിലേക്കും ആ വ്യക്തിയുടെ സ്വഭാവം മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതാ പറയുന്നത്, നാശത്തിനു മുമ്പേ ഗർവും വീഴ്ചയ്ക്ക് മുന്നേ ഉന്നത ഭാവം. അപ്പൊ ഈ ഗർവ് വന്ന് ഉന്നത ഭാവം, ഞാനാണ് ഈ ദേശത്തിലെ വലുത്, ഞാനാണ് എന്നുള്ള ചിന്ത ആ വ്യക്തിയുടെയോ ആ ജീവിതത്തിൻ്റെയോ ആ കുടുംബത്തിൻ്റെയോ ആ ഇടപാടുകളിൽ നിന്ന് നമുക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോൾ അതിനർത്ഥം വീഴ്ചയിലേക്ക് ഗർവിൻ്റെയും ഉന്നത ഭാവത്തിൻ്റെയും ദുരാത്മാവ് ആ വ്യക്തികളിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതേ പ്രിയ ദൈവമക്കളെ, ഇങ്ങനെയുള്ള സ്വഭാവം നമ്മുടെ ദൈവത്തിന് ഒരിക്കലും ഇഷ്ടമല്ല. സ്തോത്രം. ദൈവത്തിന് ഇഷ്ടമുള്ള സ്വഭാവം താഴ്മയും വിനയവും സൗമ്യതയും ദീർഘക്ഷമയും സ്നേഹവും. ഇതാണ് ദൈവത്തിന് ഇഷ്ടമുള്ള സ്വഭാവം. താഴ്മയും വിനയവും സ്നേഹവും ദീർഘക്ഷമയും.
സൗമ്യമായ ജീവിത രീതികൾ, ദീർഘമായ ക്ഷമയോടുള്ള ജീവിത രീതികൾ, തങ്ങളെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് കാണുന്നത്, തന്നേക്കാൾ മറ്റുള്ളവരെയും കൂടെ ബഹുമാനിക്കുന്നത്, എത്ര തന്നെ ദൈവം ഭൂമിയിൽ ഉയർത്തിയാലും തങ്ങളെ തന്നെ താഴ്ത്തി ദൈവമേ അത് നിന്റെ കൃപയാണ് എന്ന് എപ്പോഴും സൗമ്യതയോടും താഴ്മയോടും ഏൽപ്പിച്ചു കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരു ജീവിത രീതിയാണ് സ്വർഗത്തിലെ ദൈവം എന്നിലൂടെ നിങ്ങളിലൂടെ ശബ്ദം കേൾക്കുന്നവരിലൂടെ ദൈവമക്കളിലൂടെ സ്വർഗത്തിലെ ദൈവം ഇഷ്ടപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഹാമാൻ തൻ്റെ വ്യക്തിത്വത്തെ തന്നെ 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 ഉയർത്തുകയാണ്. എന്നാൽ ആ തന്നെ തന്നെ ഉയർത്തിയത് മുഖാന്തരം തൻ്റെ ജീവിതത്തിൽ ദൈവം തനിക്ക് കൊടുത്തതായ ഒരു ഉന്നത പദവിയും സ്ഥാനത്തിലും ഹാമാന് അധിക നാളുകൾ ഇരിക്കുവാൻ കഴിഞ്ഞില്ല. അവൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് പരാജയത്തിലേക്കും വീഴ്ചകളിലേക്കും നാശങ്ങളിലേക്കും തൻ്റെ ജീവിതവും കുടുംബവും പെട്ടെന്ന് കടന്നു പോകുവാനിടയായി. ഒരിക്കൽ ഒരു പാവപ്പെട്ട ഒരു കുടുംബം ദീർഘവർഷങ്ങൾക്ക് മുന്നമേ ആ കുടുംബത്തിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടി അനേകർ പ്രാർത്ഥിച്ചു, കൈതാങ്ങി. അങ്ങനെ ആ കുടുംബത്തിൽ വിവാഹങ്ങൾ നടക്കപ്പെട്ടു. വളരെ സന്തോഷമായി. ആ കുടുംബത്തിൽ ഗവൺമെന്റ് ജോലിക്കാരെ ദൈവം കൊടുത്തു. അങ്ങനെ വളരെ സന്തോഷമായി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഹൃദയത്തിൽ പെട്ടെന്ന് അവരുടെ കുടുംബത്തിൽ ഫാമിലിയിലുള്ള സകല പ്രിയപ്പെട്ടവരിലും പെട്ടെന്ന് ഉന്നത ഭാവത്തിൻ്റെ ദുരാത്മാവ് അവരെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. ഗർവിൻ്റെ ദുരാത്മാവ് അവരെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. പിന്നെ മറ്റുള്ളവരോട് മിണ്ടുന്നത് അവർക്ക് ബുദ്ധിമുട്ടായി, സംസാരിക്കുന്നത് ബുദ്ധിമുട്ടായി. ആമേൻ. അവരെ തന്നെ സ്വയമായിട്ട് ഉയർത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇടപാടുകളിലേക്ക് അവരെ ജീവിത രീതികൾ മാറി. പക്ഷേ അത് എന്തുവാ സംഭവിച്ചെന്ന് വെച്ചാൽ പ്രിയ ദൈവമക്കളെ, അതുമാത്രമല്ല, ദൈവത്തിൽ നിന്ന് ആ കുടുംബം അകന്നു പോകുവാനിടയായി. ആദ്യ സ്നേഹത്തിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും കൂട്ടായ്മകളിൽ നിന്നും ആമെ വിശുദ്ധ ജീവിത രീതികളിൽ നിന്നും ഒക്കെ അവരുടെ ജീവിതം പുറകിലേക്ക് ലോകങ്ങളിലേക്ക് വഴുതിപ്പോയി. പെട്ടെന്ന് ആ കുടുംബത്തിൽ ആമേൻ വളരെ ദുഃഖകരമായ അവസ്ഥകളിലേക്ക് ആ കുടുംബം കടന്നുപോയി. പെട്ടെന്ന് ദുഃഖിക്കുന്ന മേഖലകൾ ആ ഭവനത്തിൽ സംഭവിച്ചു. ചില വ്യക്തികൾ ആ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിൽ ഭയങ്കര ചിതറലുണ്ടായി, നാശങ്ങളുണ്ടായി. ചിന്നി ചിതറിപ്പോയ മേഖലകളിലേക്ക് ആ കുടുംബത്തിൻ്റെ സ്ഥിതി മാറി.
അതെ പ്രിയ ദൈവമക്കളെ, സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും കുറിച്ച് ആഗ്രഹിക്കുന്നത് താഴ്മയും വിനയവും സൗമ്യതയും ദൈവസ്നേഹവും ദൈവത്തോടുകൂടെ ജീ വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്ന ഒരു നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായി ഈ ഒരു ദൈവഭക്തൻ ഈ ഭൂമിയിലായിരിക്കണമെന്നാണ് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നിയോഗം. ഹാമാന്റെ ജീവിതത്തിൽ പെട്ടെന്ന് നിഗളമുണ്ടായി, പെട്ടെന്ന് ഉന്നത ഭാവം വന്നു, പെട്ടെന്ന് ഗർവുണ്ടായി. എന്നെ തന്നെ തന്നെ ഹൃദയം കൊണ്ട് പറയുകയാണ്, എന്നെയല്ലാതെ വേറെ ആരെയാണ് രാജാവ് ബഹുമാനിപ്പാൻ ആഗ്രഹിക്കുന്നത്? എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ജീവിതത്തിൽ ദൈവം നിങ്ങൾക്കൊരു ഉയർച്ച നൽകുന്നുവെങ്കിൽ, ഉയർച്ച നൽകിയിരിക്കുന്നുവെങ്കിൽ, ഇനി നൽകുമ്പോഴും ഒരിക്കലും ഉന്നത ഭാവവും നിഗളഹൃദയവും നമ്മുടെ ഹൃദയത്തിൽ വരുവാൻ പാടില്ല. നമ്മളെ ഉയർത്തിയാലും നമ്മെ താഴ്ത്തിയാലും നമ്മൾ ഏതു മേഖലയിൽ ദൈവം ആദരിച്ചാലും ബഹുമാനിച്ചാലും ഉയർച്ചയിലേക്കും നന്മയിലേക്കും സ്വർഗത്തിലെ ദൈവം നമ്മെ കൊണ്ടെത്തിച്ചാലും ആ മേഖലയിൽ പറയണ, ദൈവമേ എല്ലാം നിന്റെ ദാനമാണ്, എല്ലാം നിന്റെ കൃപയാണ്, എനിക്കിതിൽ പുകഴുവാനൊന്നുമില്ല, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ഭൂമിയിൽ ഞാൻ വന്നപ്പോൾ ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല, തിരിച്ചു മടങ്ങി നിത്യതയിലേക്ക് വരുമ്പോഴും ഞാൻ ഒന്നും മടക്കി കൊണ്ടുപോകത്തില്ല. പക്ഷേ ഈ ഭൂമിയിലായിരുന്ന ഒരു ദൈവഭക്തനായ എന്നെ അങ്ങ് മാനിച്ചിരിക്കുന്ന ആ നന്മകൾക്ക് നന്ദി പറയുന്നു. ഇതിന് ഞാൻ അർഹതയുള്ള വ്യക്തിയല്ല, പക്ഷേ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ അർഹതയാക്കി തീർത്തതിനായി ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ജോലിയിൽ ഒരു സ്ഥാനക്കയറ്റമാണോ, വിദ്യാഭ്യാസത്തിൽ ഒരു ഉന്നത നിലവാരത്തിലാണോ, ഗവൺമെൻറ് മേഖലയിൽ ഉന്നതമായ പദവിയിലാണോ, ഈ ശുശ്രൂഷ മേഖലകളിൽ വ്യക്തിപരമായി ദേശത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദൈവം അധികമായി മാനിച്ച് ഉയർത്തിയിരിക്കുന്ന വ്യക്തിയാണോ, നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ നിങ്ങളാക്കി വച്ചിരിക്കുന്നതിൽ നിങ്ങളെയാണോ ഉന്നത സ്ഥാനങ്ങളിൽ ഒന്നാമനായി ആക്കി വച്ചിരിക്കുന്നു? അവിടെയെല്ലാം പറയണം, കർത്താവെ നിന്റെ കൃപയാണ്, ഇവിടെ എനിക്ക് പുകഴുവാനൊന്നുമില്ല, ഇവിടെ എനിക്ക് നിഗളിപ്പാനൊന്നുമില്ല, നിന്റെ കൃപയാണ്. അന്ത്യം വരെ എന്നെ ഭൂമിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുവാനുള്ള ദൈവകൃപ എനിക്ക് നൽകണമേ എന്നുള്ള താഴ്മയോടുള്ള വിനയത്തോടുള്ള സമർപ്പണവും പ്രാർത്ഥനയുമാണ് സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും കുറിച്ച് ഭൂമിയിലായിരിക്കുന്ന ഒരു ദൈവ ഭക്തനെ കുറിച്ച് സ്വർഗം ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഹൃദയത്തിന് അകത്തട്ടിൽ നിന്നും ഏതെങ്കിലും ഉന്നത ഭാവമോ നിഗള ചിന്തയോ മറ്റുള്ളവരെ തിരസ്കരിക്കുന്ന മേഖലയിൽ, മറ്റുള്ളവരെ നിസ്സാരമായി കാണുന്ന മേഖലയിൽ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാതെ, ആമേ നമുക്ക് തന്നിരിക്കുന്ന സ്ഥാനത്തിൽ ഞാൻ എന്ന ചിന്തയോടുകൂടെ ഏതെങ്കിലും മേഖലയിൽ നമ്മുടെ ഹൃദയത്തിൽ പിശാച് നിഗളത്തെയും ഉന്നത ഭാവത്തിൻ്റെയും ചിന്ത കൊണ്ട് വരുന്നുവെങ്കിൽ ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ തന്നെ സമർപ്പിക്ക്. ഒരു വിനയത്തിൻ്റെ ആത്മാവിനെ, ഒരു താഴ്മയുടെ ആത്മാവിനെ, ഒരു സൗമ്യതയുടെ ആത്മാവിനെ പരിശുദ്ധാത്മാവേ നീ എൻ്റെ ഹൃദയത്തിൽ നൽകണം. എന്നേക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് കണ്ട് ബഹുമാനത്തോടും സ്നേഹത്തോടും ആദരിക്കേണ്ടവരെ ആദരിച്ച് ദൈവസന്നിധി വിശ്വസ്തയോടെ വിശുദ്ധിയോടെ അന്ത്യം വരെ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണം. ജോലി സ്ഥലത്തും എവിടെയായിക്കൊള്ളട്ടെ, മറ്റുള്ളവരെ മറ്റു ജോലിക്കാരെ എല്ലാം ഒരുപോലെ സ്നേഹിപ്പാൻ, ഒരുപോലെ ആദരിപ്പാൻ, ഓരോരുത്തർക്ക് ദൈവം ഓരോ പദവി കൊടുത്തിരിക്കുന്ന, ഓരോ സ്ഥാനത്തിൽ ഇരുത്തിയിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുവാനാണ്. ഇവിടെ വലുതും ചെറുതുമായി ആരുമില്ല, എല്ലാവരും ഒരുപോലെയാണ് എന്ന് ഹൃദയത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കുക. ഏതെങ്കിലും തെറ്റായ ചിന്താഗതി, ഉന്നത ഭാവമോ നിഗളത്തിൻ്റെ ദുരാത്മാവിനോ നിങ്ങൾ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കരുത്. അതിനെ നിങ്ങൾ പുറത്താക്കി പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ സമർപ്പിക്കും. ആമേൻ. ദൈവം ഈ ദൈവശബ്ദത്തിലൂടെ തീർച്ചയായിട്ടും ദൈവം നമുക്ക് ഉന്നത പദവിയും സ്ഥാനങ്ങളും മാനങ്ങളും അനുഗ്രഹങ്ങളും ഇനിയും നൽകും. നൽകുവാൻ ദൈവം ശക്തനാണ്. ദൈവത്തിൻ്റെ മക്കൾക്ക് അത് കൊടുക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഏതു മേഖലകൾ നന്മ ലഭിച്ചാലും ദൈവസന്നിധി താഴ്മയുള്ളവരായി വിനയമുള്ളവരായി സമർപ്പിച്ച് വിശ്വസ്തയോട് ആയിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ മാനിക്കും. ഉന്നത ഭാവം, നിഗള ഹൃദയം ഒരു ദൈവഭക്തന് വേണ്ട. അതിനെ എന്നേക്കുമായി ഉപേക്ഷിക്കുക. സൗമ്യതയുടെ ആത്മാവിനാൽ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ എന്ന് ഒരു നിമിഷം അങ്ങനെ ഏതെങ്കിലും ചിന്തകൾ വന്നുവെങ്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ ദൈവശബ്ദത്തിനായി നന്ദി. ഉന്നത ഭാവം ഞങ്ങൾക്ക് വേണ്ട, നിഗള ഹൃദയം ഞങ്ങൾക്ക് വേണ്ട. താഴ്മയുടെയും വിനയത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും തങ്ങളെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് കണ്ട് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ആമേ ജോലികൾ വിശ്വസ്തയോടെ ചെയ്ത് വിശുദ്ധിയോടുകൂടെ അന്ത്യം വരെ നിൽക്കുവാൻ പ്രിയ ദൈവമക്കളെ സഹായിക്കണം, എല്ലാവരെയും സഹായിക്കണം. ഈ വചനം അനേകർക്കൊരു വിടുതലായി തീരട്ടെ, ആശ്വാസമായി തീരട്ടെ. പരിശുദ്ധാത്മാവിനെ തൊടണമേ, അങ്ങ് തൊട്ടാശ്വസിപ്പിക്കണമേ. രോഗികൾ സൗഖ്യമാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.